Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്ന് fort കൊച്ചിയിലെ വിശേഷങ്ങളാണ് പറയണത്. ഇതാ നമ്മുടെ പിറകിൽ ഈ കാണുന്നതാണ് fort കൊച്ചിയിലെ ഒരു സ്ട്രീറ്റ്, പ്രധാനപ്പെട്ട ഒരു സ്ട്രീറ്റ്.
Fort കൊച്ചിയുടെ ഈ മനോഹരമായ വഴികളിലൂടെ നടക്കുമ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മണ്ണാണ് ശരിക്കും fort kochi. ഇപ്പം ഈ കാണുന്നതൊക്കെ പഴയ ബംഗ്ലാവുകളൊക്കെ ഹോട്ടലുകളാക്കി മാറ്റിയതാണ്. ഇവിടെ പുതിയ നിർമ്മാണങ്ങളൊന്നും പാടില്ല. ഒരു സൈഡിൽ ഇപ്പം ഈ മരങ്ങളൊക്കെ ഉള്ളൊരു ഭാഗത്ത് ചെറിയൊരു പാർക്കുണ്ട്. അപ്പുറത്ത് ഇതാ കായലാണ്, അതിൻ്റെ അടുത്ത് കടലാണ്. മറുഭാഗത്ത് പണ്ട് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള കെട്ടിടങ്ങൾ. ഇതൊക്കെ വലിയ ഹോട്ടലുകളാട്ടോ. ഈ ഹോട്ടലുകളൊക്കെ പഴയ ബ്രിട്ടീ ഡച്ചുകാരുടെയോ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരന് ശേഷം അതിന് മുൻപ് പോർച്ചുഗീസുകാരോ അല്ലെങ്കിൽ പിന്നീട് ബ്രിട്ടീഷുകാരൊക്കെ ഉപയോഗിച്ച ബംഗ്ലാവുകളാണ്. ഇതവിടെ ഏതോ കപ്പിൾസ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. ഭയങ്കര പ്രണയാതുരമായ ചിത്രങ്ങളാണ്. അപ്പം ഞങ്ങളങ്ങനെ രാവിലെ രാവിലെ അങ്ങനെ നടന്നു fort കൊച്ചിയിലെ ബീച്ചിലേക്ക് നടക്കുകയാണ്. ഇതിന് മുൻപ് ഞാൻ ഈ ഒരു fort കൊച്ചിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ ബീച്ചിലേക്ക് ഞാൻ പോയിരുന്നില്ല. ഇതാദ്യമായിട്ടാണ് ഈ ബീച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പോർച്ചുഗീസുകാർ ഇവിടെ വന്നിട്ട് ആദ്യം വാസ്കോഡിഗാമ കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങിയിട്ട് അവിടെ സാമൂതിരി ഒരു അവസരം അല്ലെങ്കിൽ കച്ചവടത്തിനൊന്നും ചെയ്തു കൊടുക്കാതിരുന്നപ്പോൾ സാമൂതിരിയോട് ശത്രുത ഉണ്ടായിരുന്ന പെരുമ്പടപ്പ് സ്വരൂപം എന്ന kochi രാജാവ് അങ്ങനെ സാമൂതിരിയോട് യുദ്ധം ചെയ്തിട്ട് തോറ്റമ്പിയിട്ട് ഇവിടെ kochi കേന്ദ്രീകരിച്ച് ഭരിക്കുന്ന ആ സമയത്താണ് പോർച്ചുഗീസുകാർ വന്നിട്ട് kochi രാജാവിനോട് സഹായം ചോദിക്കുന്നത്. അപ്പോൾ ആ സഹായവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇതാ ഞങ്ങൾ ഈ നടക്കുന്നത് ഈ ഒരു ഈ ഒരു ബീച്ചിനോട് ചേർന്ന ആ ഒരു ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടെ അതാ ചീനി വലകൾ, ഇവിടുത്തെ ഈ കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള ചീനി വലകൾ. മനോ കണ്ട ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു പാർക്കാണ് ശരിക്കും ഈ ഒരു fort കൊച്ചിയിലെ ഈ ഒരു തീരം. ഇതവിടെ രാവിലെ നടക്കാനിറങ്ങിയ സ്ത്രീകളും വിദേശികളടക്കം ഇതിൽ കാണാം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബാണ്. ഇതിൻ്റെ സെൻറ്ററിലൊരു വഴിയുണ്ട്, ഭിന്നശേഷിക്ക് അന്ധന്മാർക്ക് നടക്കാനുള്ള പ്രത്യേക വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ fort കൊച്ചിയിൽ വന്നാൽ പ്രധാനമായിട്ടും കാണുന്ന ഒന്നാണ് ഈ ഒരു ചീനി വലകൾ. പിന്നെ ഈ തീരത്തിൻ്റെ ഒരു മനോഹര ഒരു മനോഹാരിത ഉണ്ടാക്കുന്ന നല്ല മരങ്ങൾ കണ്ടല്ലോ, അടിപൊളി മരങ്ങൾ, അടിയിലൊക്കെ നല്ല ഫുട്പാത്തുകൾ കറക്റ്റാണ്. പിന്നെ ചെറിയ കച്ചവട കേന്ദ്രങ്ങളുണ്ട്. ഈ കച്ചവട കേന്ദ്രങ്ങളൊക്കെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ വരേണ്ട ഒരു കാഴ്ച ഭയ നല്ല രസമാണ്. അപ്പോൾ ഇത് അവിടെ ഈ കച്ചവട കേന്ദ്രങ്ങളൊക്കെ ഇവിടെ ക്ലോസ്ഡ് ആണ്. ഇത് അപ്പുറത്ത് എന്തോ ഡച്ച് ഈ പോർച്ചുഗീസുകാരുണ്ടാക്കിയൊരു കെട്ടിടമാണ് ആ സൈഡിൽ കണ്ടിരുന്നത്. ഞങ്ങളിങ്ങനെ നടന്നു. അപ്പോൾ ഈ ഒരു അന്ന് പോർച്ചുഗീസുകാരും kochi രാജാവും കൂടിയിട്ട് ഒന്നിച്ചിട്ട് ഇവിടെ ഒരു കോട്ടയൊക്കെ പണിതിരുന്നു. ഇപ്പം ഈ നമ്മളീ കാണുന്നത് ഇത് പുഴയുടെ കായലാണ്. അവിടെ അതാ ചീനി വല ഉണ്ട്. ഇതൊക്കെ ഇന്നും ചൈനയിൽ മാത്രം ഉണ്ടായിരുന്ന ഈ ചീനി വലകൾ ഇന്നിപ്പോൾ ചൈനയിലുണ്ടോ സംശയമാണ്. ഉള്ളത് ഇപ്പോൾ നമ്മുടെ കൊച്ചിയിലാണ്. അപ്പോൾ കൊച്ചിക്ക് മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളാണ്. ഇതൊക്കെ ബ്രിട്ടീഷുകാരെ കാലത്തുണ്ടാക്കിയൊരു ബംഗ്ലാവിൻ്റെ മതിലാണ് ഈ കാണുന്നത്. ഇപ്പുറത്ത് ഇതാ അവിടെ മാലിന്യങ്ങളൊക്കെ ചാക്കിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. കണ്ടില്ലേ, മാലിന്യങ്ങൾ ഇങ്ങനെ ശേഖരിച്ച് വെക്കുക, നശിപ്പിക്കാനുള്ള സംവിധാനങ്ങളില്ല. ഈ കാണുന്നത് പണ്ട് കപ്പലുകളൊക്കെ കെട്ടിയിടാൻ വെച്ച ബോയിലറുകളാണ്. ഇത് ഇന്നും ഇവിടെ ഒരു പുരാതന വസ്തുവായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ fort കൊച്ചിയിൽ ഈ തീരത്തൂടെ ഇങ്ങനെ പാർക്കിൽ കൂടെ നടക്കുമ്പോഴാണിത് കാണാം. അതിന് മുൻപിൽ ഇതാ കുറേ കുടുംബശ്രീ സ്ത്രീകൾ ഇരുന്നിട്ട് വട്ടമിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാ ഈ കാണുന്ന ഈ കായലില് കപ്പലുകൾ ഇപ്പൊ ഇതിൽ കൂടെ പോണത് കണ്ടു. അതിൻ്റെ അപ്പുറത്ത് ഇതാ കപ്പൽ നിർമ്മാണശാലകളും ഈ തീരം കാണാൻ വന്ന ആളുകളും ഇതിൻ്റെയൊക്കെ ഒരു ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പൊ ഇതിങ്ങനെ കുറേയേറെ ഇങ്ങനെ നടന്നാലാണ് ഈ കടലിനോട് ചേർന്നുള്ള ഭാഗത്തേക്ക് എത്തുക. ഇപ്പോൾ ഒരു സൈഡിലുള്ളത് കായലാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ആ സൈഡിലൂടെ കപ്പൽ പോണതൊക്കെ കാണാം. ഞങ്ങൾ പലതവണ അത് കണ്ടു. ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കും, അപ്പൊ ഞാൻ വീഡിയോ എടുത്തിരുന്നില്ല. ഇപ്പൊ ഇതാ ഇവിടെ പല കച്ചവടക്കാരും വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ പറങ്കികൾ ഇവിടെ വന്നിട്ട് ബ്രിട്ടീഷ് മറ്റേ ഇവിടുത്തെ ഈ kochi രാജാവിൻ്റെ കൂടെ ചേർന്നിട്ട് ഇതിനെ ഒരു ഒരു കോട്ടയുണ്ടാക്കി. ആ കോട്ടയുടെ ചരിത്രമാണ് സത്യത്തിൽ ഈ fort kochi യുടെ യഥാർത്ഥ ചരിത്രം. Fort kochi എന്നുള്ളത് ബ്രിട്ടീഷ് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു പേരാണ്. മുൻപ് ഇതിന് കോട്ട കൊച്ചി എന്നൊക്കെ ആയിരുന്നു പേരുണ്ടായിരുന്നത്. പിന്നീട് അത് കോട്ടയുടെ ഇംഗ്ലീഷാക്കി മാറ്റിയിട്ട് Fort kochi. അപ്പോൾ ഈ ഒരു തീരത്തുള്ളൊരു പ്രധാനപ്പെട്ട മനുഷ്യർ ബ്രിട്ടീഷുകാർ പിന്നീട് അവരെ തോൽപ്പിച്ച്, സോറി ബ്രിട്ടീഷുകാരല്ല പോർച്ചുഗീസുകാർ പിന്നീട് അവരെ തോൽപ്പിച്ച് ഡച്ചുകാർ, പിന്നെ ഡച്ചുകാരെ തോൽപ്പിച്ചിട്ട് ബ്രിട്ടീഷുകാരൊക്കെ അവരുടെ വാണിജ്യ കേന്ദ്രമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാന സ്ഥലമാണ്. പണ്ട് കാലത്ത് കൊടുങ്ങല്ലൂർ എന്ന മുസിരിസാണ് യഥാർത്ഥ തുറമുഖം ഉണ്ടായിരുന്നത്. അങ്ങനെ ആയിരത്തി മുന്നൂറുകളിൽ, അതായത് പതിമൂന്നാം നൂറ്റാണ്ടിൽ പെരിയാറിൽ ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് kochi ഒരു പുതിയ തുറമുഖമായിട്ട് കൊച്ചഴി എന്നൊരു തുറമുഖമായിട്ട് മാറി. അതാണ് പിന്നീട് kochi. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഇതൊക്കെ ഈ ആ കാണുന്ന കെട്ടിടങ്ങളൊക്കെ പോർച്ചുഗീസുകാരുണ്ടാക്കിയ കെട്ടിടങ്ങളാട്ടോ. അപ്പോൾ ഈ ഒരു ഇതാ നമ്മളിങ്ങനെ ഈ തീരത്ത് കൂടി നടന്നു പോകുമ്പോൾ പഴയ കാല നിർമ്മിതികളൊക്കെ കാണാം. അപ്പൊ ഈ ഒരു സ്ഥലം സത്യത്തിൽ ബ്രിട്ടീഷ് മറ്റേ പോർച്ചുഗീസുകാരും ഡച്ചുകാരും അതേപോലെ ബ്രിട്ടീഷുകാരും ബ്രിട്ടീഷുകാരാണ് കുറച്ച് കച്ചവടത്തിന് പ്രാധാന്യം കുറച്ചത്. അന്നൊരു കാലത്ത് ലോകത്തിന്റെ നെറുകയിലൊരു കച്ചവട സ്ഥലമായിരുന്നു ശരിക്കും ഈ Fort kochi ഉണ്ടായിരുന്നത്. അപ്പൊ അന്ന് കോഴിക്കോടുള്ള സാമൂതിരിയെ തോൽപ്പിച്ചിട്ട് ഇപ്പൊ നമ്മളിതാ ഈ വീഡിയോയിൽ കാണുന്നത് ഒരു പഴയ കാലത്തുള്ള ഡച്ചുകാരെ ശ്മശാനാണ്. ആ ഭൂമിയൊക്കെ അങ്ങനെയൊക്കെ എടുക്കുകയാണ്. അവിടെ ഇപ്പോൾ പുതിയ നിർമ്മാണങ്ങളൊന്നും നിയമപരമായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും നിർമ്മിക്കാനൊന്നും പറ്റൂല. ഇപ്പൊ ഈ ഒരു ഭാഗത്താണ് കടലും കായലും കൂടി ചേരുന്ന ഭാഗം. തൊട്ടപ്പുറത്തുള്ള ദൂരെ നോക്കിയാൽ കാണാം കരിങ്കൽ ഭിത്തി കൊണ്ടുണ്ടാക്കിയത്. ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് ഒരു കോട്ടയാണ്. ഇതാണ് ഇമ്മാനുവൽ കോട്ട. അത് ബ്രിട്ടീഷുകാർ മറ്റേ പോർച്ചുഗീസുകാർ ഈ സാമൂതിരിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ടയൊക്കെ ഉണ്ടാക്കിയതാണ്. കാരണം സാമൂതിരിയോട് യുദ്ധം ചെയ്ത kochi രാജാവ് തോറ്റമ്പിയിട്ട് എങ്ങോട്ടോ ഓടിപ്പോയിരുന്നു. അങ്ങനെ അയാളെ വിളിച്ചോണ്ട് വന്ന് അന്നത്തെ രാജാവ് ഇമ്മാനുവൽ എന്ന് പറയുന്ന രാജാവിന്റെ പേരിൽ ഒരു കോട്ടയുണ്ടാക്കിയിട്ട് സാമൂതിരിയെ തോൽപ്പിച്ചു. പിന്നീടാണ് ഈ ഒരു സ്ഥലം ശരിക്കും ഡച്ച് പോർച്ചുഗീസുകാർ കൈ കൈയടക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത് ഈ അന്നത്തെ നിർമ്മാണങ്ങളാണ്, ബംഗ്ലാവുകളാണ്, പോർച്ചുഗീസുകാരുണ്ടാക്കിയ ബംഗ്ലാവുകൾ. അപ്പൊ ഇതിലൂടെ ഇങ്ങനെ നടന്നിട്ട് ഈ ബംഗ്ലാവുകളൊക്കെ ഇപ്പൊ നമുക്ക് കയറാൻ പറ്റില്ല. അവിടെ ഇവിടെയാണ് പണ്ട് വാസ്കോഡി ഗാമയുടെ ശവകുടീരം ഉണ്ടായിരുന്നത്. പിന്നീട് അത് അയാളെ സ്വദേശത്തേക്ക് കൊണ്ടുപോയി. വാസ് വാസ്കോഡി ഗാമ സത്യത്തിൽ ഒരുപാട് മുസ്ലിം ആളുകളെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ക്രൂരനായ ഒരു ഭരണാധികാരിയാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹം എന്ന് പറയാൻ പാടില്ല, ആ ഒരു ക്രൂരൻ ഒരുപാട് ആളുകൾ കൊലപ്പെടുത്തി. പക്ഷേ കൊച്ചിക്കാർക്ക് വലിയ പ്രിയപ്പെട്ട ഒരാളായിട്ട് മാറി. പിന്നീട് അതിൻ്റെ ശവകുടീരം ഇവിടെ ഉണ്ടായി. പിന്നീട് ഇവിടുന്ന് ശവക്കല്ലറ എടുത്തിട്ട് സ്വദേശത്തേക്ക് പോർച്ചുഗീസിലേക്ക് കൊണ്ടുപോകാൻ ചെയ്തത്. അപ്പോൾ അക്കാലത്ത് അവരുടെ ബംഗ്ലാവുകളും അവരുണ്ടാക്കിയ പള്ളികളും ഇതൊക്കെ ഇന്നും ഇവിടെ ഉണ്ട്. ഇത് അവിടെ ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് കച്ചവടക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഇതിങ്ങനെ നേരെ പോയിട്ട് ഇതാ കടലിനോട് ചേരാൻ തുടങ്ങി. ഇപ്പോൾ ഈ ഭാഗം ഈ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് കടലും കായലും കൂടി ചേരുന്നൊരു ഭാഗമാണ്. ഇതാ അങ്ങോട്ടൊക്കെ നോക്കിയാൽ ആരോ ഒരു വിദേശിയായ ഒരാളാണെന്ന് തോന്നുന്നു കടലിനോട് ചേർന്ന് ഇരിക്കുന്നുണ്ട്. അതാരാണെന്ന് ഇപ്പോൾ നമുക്ക് നോക്കിയാൽ ഒറ്റക്കായിരിക്കണം. അവിടെ യോഗ ചെയ്യാണോ സംശയമുണ്ടോ? ഒക്കെ കുറച്ച് കാക്കകളും ആ ഒരു ലേഡിയും മാത്രമാണ് അവിടെ ഉള്ളത്. ഏതായാലും ഇവിടെ രാവിലെ ഇങ്ങനെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനും ചിന്തിച്ചിരിക്കാനൊക്കെ വളരെ രസമാണ്. കടലിലെ കടലും കായലും കൂടി ചേരുന്ന അതിമനോഹരമായ ഇടം. എത്രയോ ചരിത്രങ്ങൾ പറയുന്ന, യുദ്ധങ്ങൾ പറയുന്ന, കൊലപാതകങ്ങൾ നടത്തിയ കച്ചവട കേന്ദ്രങ്ങളായിരുന്ന Fort kochi യുടെ അതിമനോഹരമായ മുഖം. എന്താ ദൂരെ കപ്പൽ കാണുന്നുണ്ട് നിങ്ങൾ. കപ്പലും കപ്പൽ എണ്ണ ശുദ്ധീകരണശാലൊക്കെ അവിടെ കാണുന്നുണ്ട്. ഇന്നവിടെ ഇന്ത്യയുടെ അഭിമാനമായൊരു കപ്പലൊക്കെ അവിടെ ഉണ്ട്. ഇതാ അവിടെ കടലും കായലും കൂടി സംഗമിക്കുന്ന അതിസുന്ദരമായ സ്ഥലം. അങ്ങനെ ഞങ്ങൾ വീണ്ടും അങ്ങനെ നടന്നു കടലിൻ്റെ അങ്ങേ അറ്റത്തേക്ക് നടക്കാണ്. Fort kochi യുടെ Fort kochi യിൽ ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും മുൻപ് Fort kochi യിൽ വന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ fort Fort കൊച്ചിക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? അപ്പം ഞാൻ ഏതായാലും Fort kochi യിൽ ഫസ്റ്റായിട്ട് വരുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. മറ്റു ബീച്ചുകളേക്കാൾ Fort kochi യുടെ ബീച്ചിനെ വ്യത്യസ്തമാക്കുന്ന ഒന്ന് വൃത്തി അത്യാവശ്യമുണ്ട്. പിന്നെ നടക്കാനും ഇതിനൊക്കെയുള്ള ഫുട്പാത്തുകളുണ്ട്, ഈ ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റുകളുണ്ട്. പിന്നെ വളരെ പ്രകൃതി രമണീയമായ കാഴ്ചയാണ് Fort kochi യിൽ ഏറ്റവും നല്ലത്. ഈ ഇതുണ്ടല്ലോ ഹാപ്പി ഇതിൻ്റെ നമ്മുടെ ഒരു വർഷം ഈ പുതുവത്സരാഘോഷം എന്ന് പറഞ്ഞാൽ Fort kochi യിലെ ഭയങ്കരമായുള്ള ആഘോഷങ്ങളാണ്. ആ സമയത്തൊക്കെ ഇവിടെ സൂചി കുത്താൻ ഇടവില്ലാത്ത രീതിയിലായിരിക്കും ആളുകൾ ഉണ്ടാവുക. ഇവിടുന്ന് ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു Fort kochi യുടെ ഈ ഒരു പാർക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് എൻഡാവും. പിന്നെ അവിടെ കണ്ടു ചില കവലകളാണ്, കടലിനോട് ചേർന്നുള്ള തീരപ്രദേശത്തിൻ്റെ ഭാഗമുള്ള ടൗണുകളൊക്കെയാണ്. പിന്നെ അത് ബീച്ചല്ല. അപ്പോൾ ഈ ഒരു എൻഡ് ചെയ്തപ്പോൾ ഇവിടെ ഒരു സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവും നിൽക്കുന്നുണ്ട്. അതങ്ങോട്ട് കഴിഞ്ഞാൽ ആ ഒരു ആളുകൾ കഴിഞ്ഞാൽ പിന്നെ അവർ ഓക്കെ അവർ കഴിഞ്ഞാൽ പിന്നെ അവർ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആളുകളും ഫോട്ടോസിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പാർക്ക് അവസാനിച്ചു. പിന്നെ ഉള്ളത് അവിടെ ഓരോ തീരപ്രദേശങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങോട്ട് കടക്കാതിരിക്കാനും കടലിലേക്ക് ചാടി അപകടങ്ങളില്ലാതിരിക്കാനൊക്കെയുള്ള വേലിക്കെട്ടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രാത്രി ഇവിടെ വന്നു. രാത്രിയിലെ കാഴ്ചയാണ് ഏറ്റവും സുന്ദരം. ഇതേ സ്ഥലത്ത് തന്നെ രാത്രി നടക്കാൻ ഇപ്പോൾ ഭയങ്കര ലൈറ്റിങ്ങും അതേപോലെ എങ്ങനെ ഇപ്പോൾ ഇത് പറഞ്ഞുതരാൻ പറ്റില്ല. നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഒരു ദിവസം നിൽക്കണം. ഞങ്ങളിവിടെ താമസിച്ച ആ ഒരു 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 വലിയൊരു ബംഗ്ലാവാണ് റിസോർട്ടായിട്ടുള്ളത്. അത് മുമ്പ് ബ്രിട്ടീഷുകാരെങ്ങാനും ഉപയോഗിച്ചതായിരിക്കും. ആ ഒരു ബംഗ്ലാവിൽ ഒരു ദിവസത്തിന് രണ്ട് റൂമിന് എത്ര നാലായിരത്തി സംതിങ് ആണ് രണ്ട് റൂമുകൾക്ക് വന്നത്. ഇപ്പോൾ ഒരു ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ കാശേ ആയുള്ളൂ. ഇപ്പോൾ രാത്രിയിൽ ഇതേ സ്ഥലത്ത് കൂടി ഞങ്ങൾ രാത്രിയും നടന്നു എന്നുള്ളതാണ്. രാത്രിയുടെയും പകലിൻ്റെയും ഒക്കെ ഒരു ഡിഫറൻറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇവിടെ മീൻ കച്ചവടവും ഒരുപാട് കച്ചവടക്കാരും ആളും ബഹളവും അർത്ഥവും ഒക്കെ ഉണ്ട്. അപ്പോഴും ഇതാ ഒരു കപ്പലൊക്കെ പോകുന്നൊരു കാഴ്ച ഞങ്ങൾ കണ്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് മുമ്പ് ഇവിടെ ഇവിടെയൊക്കെ വന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു Fort kochi യിലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye.